ഒരു കുതിപ്പിനയാൾ അവന്റെ അടുത്തെത്തി ആ കൈ പിടിച്ച് തിരിച്ചു വളച്ചു. വരുണിന്റെ കൈയിലെ ഇരുമ്പുകട്ട ഏറുകൊണ്ട് വീണു പോയിരുന്നു. വരുൺ അടിക്കാൻ ശ്രമിച്ചപ്പോൾ ദേവ് ഇടതുകാൽ കൊണ്ട് അവന്റെ നെഞ്ചിൽ ശക്തമായി അടിച്ചു. വരുൺ പിന്നോട്ട് തെറിച്ച് മതിലിൽ ഇടിച്ചു വീണു. അവൻ എഴുന്നേൽക്കാൻ ശ്രമിച്ചപ്പോൾ ദേവ് നേരെ ചെന്നവന്റെ താടിയിൽ ഒരു കുത്തുകൊടുത്തു. ഒപ്പം കഴുത്തിന് കീഴെ അഞ്ചാറ് ഇടിയും നാഭിയിൽ അമർത്തി രണ്ടു പ്രാവശ്യം ചവിട്ടുകയും ചെയ്തു. വരുണൊരു ആർത്തനാദത്തോടെ വീണുപോയി. ഇനി അടിക്കല്ലേ പ്ലീസ്, വരുൺ ഉച്ചത്തിൽ പറഞ്ഞു. ദേവ് ഒരു നിമിഷം പോലും പാഴാക്കാതെ അവനെ കൈകൊണ്ട് ഉയർത്തി മതിലിനോട് ചേർത്ത് വെച്ച് വീണ്ടും അടിച്ചു. ഇവളെ തൊട്ട നിന്നെ ഞാൻ വെറുതെ വിടുമെന്ന് കരുതിയോ? ഈ നശിച്ച കൈ കൊണ്ടല്ലേടാ നീ ഇത്രയും നാൾ ഈ പാവത്തിനെ ഉപദ്രവിച്ചത്. ഇനി നീ കുറച്ചുനാൾ ഈ കൈ ഉപയോഗിക്കണ്ട. അല്ലെങ്കിലും പെണ്ണുങ്ങളുടെ നേരെ കൈപ്പൊക്കുന്നവനും അവരെ ശരീരം മാത്രമായി കാണുന്നവനും മാരിറ്റൽ റേപ്പ് ചെയ്യുന്നവനുമൊന്നും ജീവിക്കാനുള്ള അർഹതയില്ലടാ. വെറുതെ ഭൂമിക്ക് ഭാരമായി നീയൊക്കെ ഉണ്ടായിട്ട് ഒരു കാര്യവുമില്ല. സ്വന്തം ഭാര്യയെ കണ്ടവർക്ക് കൂട്ടിക്കൊടുക്കാൻ ശ്രമിച്ച ചെറ്റ. പറഞ്ഞതും ദേവ് വരുണിന്റെ വലത് കൈ പിരിച്ച് ശക്തിയിൽ വളച്ചു. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ എല്ലൊടിയുന്ന ശബ്ദം കേട്ടു. ആ അയ്യോ! വരുണിൽ നിന്ന് ഉച്ചത്തിലുള്ള നിലവിളി ഉയർന്നു. ഇന്ദു എല്ലാം കണ്ട് സ്തബ്ധയായി നിൽക്കുകയായിരുന്നു. അവളുടെ ശരീരം അപ്പോഴും വിറച്ചുകൊണ്ടിരുന്നു. നിനക്കിവളെ ഉപദ്രവിച്ചു മതിയായില്ല അല്ലേ? ഇനി ഒരിക്കൽ കൂടി ഈ പെൺകുട്ടിയുടെ നേർക്ക് നിന്റെ ഒരു നോട്ടമെങ്കിലും വീണാൽ അന്ന് നിന്റെ അവസാനം എൻ്റെ കൈകൊണ്ടായിരിക്കും. ദേവിന്റെ ശബ്ദം തണുത്തതും ഭയപ്പെടുത്തുന്നതുമായിരുന്നു. വരുൺ വിറച്ചുപോയി. അവന് വേദന സഹിക്കാൻ സാധിക്കുന്നില്ലായിരുന്നു. ആരാ ആരാ നീ? വേദന കൊണ്ട് നിലത്ത് കിടന്ന് ഉരുളുമ്പോൾ അവൻ ചോദിച്ചുപോയി. നിന്റെ കാലൻ. അവളെ ഇങ്ങനെ നരകവേദന അനുഭവിപ്പിച്ച നിന്നെ കൊല്ലാൻ പോലും എനിക്ക് മടിയില്ല. അത് പക്ഷേ ഇപ്പോൾ വേണ്ടെന്ന് വെച്ചിട്ടാണ്. അല്ലെങ്കിലും നീ അത്ര പെട്ടെന്നൊന്നും ചാകരുത്. കുറച്ച് നരകിക്കാനുണ്ട്. ദേവ് അവന്റെ നടുവിന് ഒരു ചവിട്ടുകൂടി കൊടുത്തുകൊണ്ട് പറഞ്ഞു. ആ! വരുൺ നിലത്ത് കിടന്ന് പിടഞ്ഞു. അവനെ ശരീരമാസകലം സൂചി കുത്തുന്ന വേദന തോന്നി. ഇനി അവളെ തൊടാൻ നീ ശ്രമിച്ചാൽ ഈയൊരു ദിവസം ഓർത്തുകൊള്ളണം. ഇപ്പോൾ വലത് കൈ മാത്രമേ ഒടിഞ്ഞിട്ടുള്ളൂ. ഇനി നീ തലപൊക്കിയാൽ നിന്റെ രണ്ട് കൈയും രണ്ട് കാലും വെട്ടിയരിഞ്ഞ് കളയും ഞാൻ. അവൻ വരുണിന്റെ നെഞ്ചിലാക്കാക്കി ഒരു തൊഴികൂടി കൊടുത്തു. വരുൺ ശ്വാസം മുട്ടി ഒരു പിണം പോലെ കിടന്നു. അവന്റെ മുഖം മുഴുവൻ രക്തമായിരുന്നു. ദേവ് വല്ലായ്മയോടെ ഇന്ദുവിന്റെ നേർക്ക് നോക്കി. പതിയെ അവളുടെ കൈപിടിച്ച് ആ മുറിക്ക് പുറത്തേക്കിറങ്ങി. അവൾ അപ്പോഴും അടിമുടി വിറച്ചുകൊണ്ടിരുന്നു. ഇന്ദു, തനിക്കൊന്നും പറ്റിയില്ലല്ലോ? അവളുടെ ആ ഭാവം കണ്ട് പെട്ടെന്ന് നിന്നുകൊണ്ട് ദേവ് ചോദിച്ചു. ഇന്ദു കണ്ണുനീരോടെ തലകുനിച്ചു. പെട്ടെന്നവൾ പൊട്ടിക്കരഞ്ഞു. ഇന്ദു! ദേവ് സ്വയമറിയാതെ അവളുടെ തോളിൽ കൈവച്ചു. അതേ നിമിഷത്തിൽ അവളവന്റെ നെഞ്ചിലേക്ക് വീണ് ആർത്തലച്ച് കരഞ്ഞു. പുറത്ത് ഇടിമുഴങ്ങി. മിന്നൽ പിണരുകൾ പുളഞ്ഞു. ഇന്ദു ശക്തിയിൽ ദേവിനെ ഇറുകെ പിടിച്ച് തന്റെ വേദനകൾ അവനിൽ ഒഴുക്കിക്കളയുകയായിരുന്നു ആ നിമിഷം.
അവനൊരു അന്യപുരുഷനാണ് എന്നൊന്നും അവൾക്ക് തോന്നിയില്ല. അവൻ അടുത്തു വരുമ്പോൾ സാധാരണ തന്നിലുണ്ടാവുന്ന അപകർഷതകൾ അവളെ സ്പർശിച്ചുമില്ല. ഈ ഭൂമിയിൽ തനിക്ക് ഏക ആശ്രയം അവൻ മാത്രമേയുള്ളൂ എന്ന് മനസ്സിലാക്കിയതുപോലെ അവളെല്ലാം മറന്ന് അവനെ ചുറ്റിപ്പിടിച്ചു. അവളുടെ ഏങ്ങലടികൾ ശക്തമായി കൊണ്ടിരുന്നു. ഒന്ന് പകച്ചെങ്കിലും സ്വയമറിയാതെ തന്നെ ദേവ് അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഏതാനും നിമിഷങ്ങൾക്ക് ശേഷവും ഇന്ദു ദേവിൻ്റെ നെഞ്ചിൽ നിന്ന് അകന്നു മാറാൻ തയ്യാറാകാതെ കരഞ്ഞുകൊണ്ടിരുന്നു. ദേവ് വല്ലായ്മയോടെ അവളെ നോക്കി. ഇങ്ങനെ കരയാതെ ഇന്ദു, സാരമില്ല, ഇനി അയാൾ തന്നെ ഒന്നും ചെയ്യില്ല. പക്ഷേ ഇന്ദുവിൻ്റെ കരച്ചിലിൻ്റെ ശക്തി കൂടിയതേയുള്ളൂ. അവൾ കൂടുതൽ കൂടുതൽ ദേവിനെ ഇറുക്കി പിടിച്ചു. ഇന്ദു, ഇങ്ങോട്ട് നോക്കിയേ. തൻ്റെ നെഞ്ചിൽ അമർന്നിരിക്കുന്ന അവളുടെ മുഖം രണ്ട് കൈകൊണ്ടും ബലമായി ഉയർത്താൻ അവൻ ശ്രമിച്ചു. പക്ഷേ അവൾ ബലം പിടിച്ച് അവൻ്റെ നെഞ്ചോട് ചേർന്ന് നിന്ന് കരഞ്ഞുകൊണ്ടിരുന്നു. എന്നെ വിട്ടുകളയല്ലേ സാർ, എനിക്കാരുമില്ല, എന്നെ ഉപേക്ഷിച്ച് കളയല്ലേ. അവളുടെ കരച്ചിലിൻ്റെ ചീളുകൾ അവൻ്റെ കാതിൽ വന്നലച്ചു. ദുർബലമായ ആ ശരീരം വെട്ടിവിറക്കുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. ഇല്ല ഇല്ല ഇന്ദു, ഒരിക്കലുമില്ല, മതി കരഞ്ഞത്. അവൻ ബലമായി തന്നെ അവളെ തൻ്റെ നെഞ്ചിൽ നിന്നടർത്തി. കരഞ്ഞു കലങ്ങിയ കണ്ണുകളും ദയനീയമായ നോട്ടവും കണ്ടപ്പോൾ അവൻ്റെ ഹൃദയം വേദനിച്ചു. സ്വയമറിയാതെ അവൻ അവളുടെ കവിളിൽ തഴുകി. സാരമില്ല, പോട്ടെ. ഇന്ദു പെട്ടെന്ന് മുഖം കുനിച്ചു. താൻ എന്താണ് ചെയ്തത് എന്നോർത്തപ്പോൾ അവൾക്ക് ജാള്യത തോന്നി. ഇദ്ദേഹം എന്ത് വിചാരിച്ചു കാണും? സോറി സോറി സർ, ഞാൻ ഞാൻ അറിയാതെ എന്തൊക്കെയോ. സോറി പറഞ്ഞപ്പോഴും അവളൊന്ന് ഏങ്ങിപ്പോയി. ദേവ് അവളെ നോക്കി ശാന്തമായി പുഞ്ചിരിച്ചു. ഏയ് ഇന്ദു, എന്തിനാടോ ഇങ്ങനെ വിഷമിക്കുന്നത്? ഒന്നുമില്ലെങ്കിലും ഞാൻ വന്നില്ലേ സർ? സാർ വന്നില്ലായിരുന്നെങ്കിൽ അയാളെന്നെ. ഇന്ദുവിൻ്റെ ശരീരവും മനസ്സും വല്ലാതെ വിറച്ചു. അവൾക്ക് താൻ വീണുപോകും എന്ന് തോന്നി. അവൾ വീണ്ടും ദയനീയമായി അവനെ നോക്കി. എന്താ ഇന്ദു, എന്തു പറ്റി? അത് തല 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 കറങ്ങുന്നത് പോലെ. ഇന്ദുവിന് താൻ ഇപ്പോൾ നിലത്തേക്ക് വീണു പോകുമെന്ന് തോന്നി. അവൾ താഴെ കാഞ്ഞതും ദേവിൻ്റെ കരങ്ങൾ അവളെ പൊതിഞ്ഞു പിടിച്ചു. ഒന്നുമില്ല ഇന്ദു, സാരമില്ല. അവനവളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് തന്നെ തൻ്റെ കാറിലേക്കിരുത്തി. കയ്യിലുണ്ടായിരുന്ന വെള്ളം കുടിക്കാനായി കൊടുത്തു. അവളത് കുടിച്ചിട്ട് ആശ്വാസത്തോടെയും നന്ദിയോടെയും അവനെ നോക്കി. എങ്ങനെയാ എന്നെ കണ്ടുപിടിച്ചത്? എന്നെ കാണാനില്ലെന്ന് ആരാ സാറിനോട് പറഞ്ഞത്? അമ്മ. അമ്മയുടെ അവസ്ഥ എന്താ? അമ്മയാണോ സാറിനെ വിവരം അറിയിച്ചത്? ഒറ്റ ശ്വാസത്തിൽ കുറേ ചോദ്യങ്ങൾ തുടരെ തുടരെ ഇന്ദു ചോദിച്ചു. പെട്ടെന്ന് വെള്ളം നെറുകയിൽ കയറിയതുപോലെ അവൾ ചുമക്കുകയും ചെയ്തു. താനൊന്ന് ശ്വാസം വിട് ഇന്ദു, ഒന്ന് സമാധാനപ്പെട്. ഇന്ദുവിൻ്റെ നെറുകിൽ തട്ടിക്കൊണ്ട് ദേവ് പറഞ്ഞു. അവൾ പതിവ് ജാള്യതയോടെ ചിരിച്ചു. അതേ സമയത്താണ് അനുരാധയുടെ ഫോൺ വന്നത്. അവൻ പെട്ടെന്ന് തന്നെ അതെടുത്തു. ആ അമ്മേ. എന്തായി മോനെ, ഇന്ദുവിനെ കണ്ടോ? അവൾക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ? വേവലാതിയോടെയുള്ള ചോദ്യം. ആള് സേഫാണ്, ഞങ്ങൾ പരമാവധി വേഗത്തിലെത്താം, അമ്മ വിഷമിക്കേണ്ട. എൻ്റെ ഈശ്വര, നീ കാത്തു.
അകലെ നിന്ന് അനുരാധയുടെ ദീർഘനിശ്വാസം കേട്ടു. അവരുടെ സംഭാഷണം ശ്രദ്ധിച്ചിരുന്ന ഇന്ദുവിൻ്റെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. അമ്മ പറഞ്ഞിട്ടുള്ളതാണ് എന്നോട് ചോദിക്കാതെയും പറയാതെയും എവിടെയും പോകരുതെന്ന്. എന്നിട്ട് ഞാൻ ഫോൺ കട്ട് ചെയ്തപ്പോൾ അവൾ ദേവിനോട് പറഞ്ഞു, താൻ എന്തുകൊണ്ടാ അമ്മയോട് പറയാതെ പോയത്? ഇന്ദു ഒരു നിമിഷം മിണ്ടാതിരുന്നു. ഇന്ദു, ദേവ് സൗമ്യമായി വിളിച്ചു. എന്തോ? അവൾ സ്നേഹത്തോടെ വിളി കേട്ടു. താൻ എന്താണ് എന്നിൽ നിന്നും മറക്കാൻ ശ്രമിക്കുന്നത്? ആരെയാണ് രക്ഷിക്കാൻ ശ്രമിക്കുന്നത്? അഥവാ ഞാൻ കള്ളം പറഞ്ഞാൽ എനിക്ക് മനസ്സിലാകില്ലെന്ന് താൻ വിചാരിക്കുന്നുണ്ടോ? എനിക്കത് കണ്ടുപിടിക്കാൻ കഴിയില്ലെന്ന് ഇന്ദു നിറകണ്ണുകളോടെ തലയനക്കി. തെറ്റ് എൻ്റേതാണ് സർ. ആ ദേവിയമ്മയെ ഞാൻ വിശ്വസിച്ചു പോയി. പിന്നീട് ഇന്ദു ഉണ്ടായ കാര്യങ്ങളെല്ലാം ദേവിനോട് പറഞ്ഞു. പക്ഷേ ദേവിയമ്മ പറഞ്ഞ ചില കാര്യങ്ങൾ അവൾ ദേവിനോട് പറഞ്ഞതുമില്ല. അത് പറഞ്ഞാൽ പിന്നെ അവൻ്റെ നേരെ നോക്കാൻ തനിക്ക് ആവില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. അവർക്ക് തന്നോട് വിരോധം കാണുമല്ലോ. അത്രയും കള്ളത്തരം ചെയ്തിട്ട് പിടിച്ചിട്ടും വീണ്ടും താനല്ലേ അവരെ വീട്ടിൽ കയറ്റിയത്? അതിനുവേണ്ടി അമ്മയുടെ അടുത്ത് താൻ എത്രയാ വാദിച്ചതെന്ന് ഓർമ്മയുണ്ടോ? ദേവൊരു പുഞ്ചിരിയോടെ ചോദിച്ചു. ഇന്ദു മുഖം കുനിച്ചു. അവർ തനിക്ക് പ്രത്യുപകാരം ചെയ്തത് എങ്ങനെയാണെന്ന് കണ്ടോ? അത് പിന്നെ സർ, അവർക്കൊരു മകളുണ്ടെന്നും അവൾ വിവാഹപ്രായമായി നിൽക്കുകയാണെന്നും ഒക്കെ പറഞ്ഞു കേട്ടപ്പോൾ അവൾ പറയുന്നത് കേട്ട് ദേവ് വീണ്ടും ചിരിച്ചു. ആ ചിരിയുടെ അർത്ഥം ഇന്ദുവിന് മനസ്സിലായില്ല. അവർക്കെന്നോട് ഇത്ര വിരോധമുണ്ടാകാൻ കാരണം എന്താണെന്ന് എനിക്കറിയില്ല സർ. ഞാൻ നിസ്സാര കാര്യങ്ങളുടെ പേരിൽ ഭർത്താവിനെ കളഞ്ഞിട്ട് വന്നിരിക്കുകയാണെന്നും അനുരാധ മേഡത്തെയും സാറിനെയും ആവശ്യമില്ലാതെ ബുദ്ധിമുട്ടിക്കുകയാണെന്നും ഒക്കെ അവർ പറഞ്ഞു. പക്ഷെ അവർക്ക് അയാളുമായി കണക്ഷൻ ഉണ്ടെന്ന് ഞാൻ കരുതിയില്ല. അവരാണെന്നെ പിടിച്ചുകൊണ്ട് പോകാനുള്ള സഹായം അയാൾക്ക് ചെയ്തു കൊടുത്തത്. ഇന്ദു വെറുപ്പോടെ പറഞ്ഞു. സാറ് വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ മരിച്ചേനെ. ദേവ് മുഖം തിരിച്ച് അവളെ നോക്കി. അപ്പോഴേക്കും അവൻ വണ്ടി മുന്നോട്ടെടുത്തിരുന്നു. ഞാൻ എങ്ങനെ വരാതിരിക്കും ഇന്ദു? എന്നും കൂടെ ഉണ്ടാകുമെന്ന് ഞാൻ തനിക്ക് വാക്ക് തന്നതല്ലേ? ആ വാക്കുകൾ കേട്ടപ്പോൾ അവളുടെ ഹൃദയം നിറയുകയും അതേസമയം വല്ലാത്തൊരു വേദന അവളെ ഭരിക്കുകയും ചെയ്തു. ഈ വാഗ്ദാനം തനിക്ക് തരുന്ന ആശ്വാസം ചെറുതല്ല. താൻ ആഗ്രഹിക്കുന്നത് പോലെ ഇദ്ദേഹം കൂടെ ഉണ്ടാവുകയുമില്ല. തന്നെ സംരക്ഷിക്കാം എന്ന് മാത്രമാണ് പറയുന്നത്. അത് അദ്ദേഹത്തിൻ്റെ നല്ല മനസ്സ്, അല്ലെങ്കിൽ തന്നോട് തോന്നുന്ന സഹതാപം. ഇന്ദുവിന് പിന്നെയും കരയാൻ തോന്നി. സർ എങ്ങനെയാ എന്നെ കണ്ടുപിടിച്ചതെന്ന് പറഞ്ഞില്ലല്ലോ. നിന്റെ സേഫ്റ്റിയെക്കുറിച്ച് ഞാൻ കോൺഷ്യസ് ആയിരുന്നു ഇന്ദു. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ വീടിനകത്ത് അപരിചിതരായ ചിലർ നുഴഞ്ഞു കയറിയിട്ടുണ്ടെന്ന് എനിക്ക് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ചില സംശയങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ആക്ഷൻ എടുക്കുന്നതിന് മുമ്പ് തെളിവുകൾ വേണമല്ലോ. അതുകൊണ്ട് ഒന്ന് വെയിറ്റ് ചെയ്തതാണ്.